എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം നിങ്ങൾ കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് സൂര്യകാന്തി പുഷ്പം എന്ന പൈലാണ് ആദ്യം നിങ്ങൾ കണ്ടത്, നിങ്ങൾ പൈലായി തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ് ആദ്യം പറയാം. ഈ ഉരുകുന്ന വേദന മാറ്റുവാൻ ആര് വരും? ഹൃദയത്തിൽ ഒരുപാട് ദുഃഖമുണ്ട്. കാരണം ദുഃഖം ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മാത്രം ഒരു കുറവുമില്ല. എങ്ങനെയൊക്കെ സൂക്ഷിച്ച് മുന്നോട്ട് പോയാലും, എങ്ങനെയൊക്കെ നോക്കി മുന്നോട്ട് പോയാലും തെറ്റുകൾ സംഭവിക്കുകയും വീഴ്ചകൾ സംഭവിക്കുകയും ദുഃഖത്തിനുള്ള കാരണഹേതുവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. സംഭവിച്ചു കഴിഞ്ഞപ്പോൾ മുൻപേ നോക്കാമെന്ന് നോക്കാമായിരുന്നു എന്ന് നമ്മളും ചിന്തിക്കുന്നു, മറ്റുള്ളവർ ഉപദേശിക്കുന്നു. ഉപദേശിക്കുന്നവരുടെയും മനസ്സ് ചിലപ്പോൾ നന്നതാകണമെന്നില്ല. പക്ഷേ സംഭവിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ആളുകൾ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് വരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അത് തെറ്റായിരുന്നു, ഞങ്ങളോട് ചോദിക്കുമായിരുന്നില്ലേ, ആദ്യം ഞങ്ങൾ പറഞ്ഞു തരുമായിരുന്നല്ലോ. സഹായത്തിന് വേണ്ടി എവിടെ ചെന്നാലും വാതിൽ തുറക്കുകയോ ഉത്തരം കിട്ടുകയോ ചെയ്തില്ല. എല്ലാവർക്കും നന്മ ചെയ്തിട്ടും ആരും നിങ്ങളെ സഹായിക്കാൻ വന്നില്ല. മനസ്സിലൊരുപാട് വേദനകൾ സമ്മാനിക്കപ്പെട്ടിട്ടുണ്ട്. സ്നേഹം കൊടുത്തവരും മാന്യമായി പെരുമാറിയവരെല്ലാം പലപ്പോഴും മോശമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളോട് പലതും ചെയ്തത്. അതെല്ലാം ജീവിതത്തിൻ്റെ ഉള്ളിൽ ഒരിടത്തുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് ആരെയും ബുദ്ധിമുട്ടിക്കാനോ വീണ്ടും വീണ്ടും ആരെയും വേദനിപ്പിക്കാനോ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ജീവിതം പരീക്ഷണമാകുമ്പോൾ ഒരു വിഷമം, ഉള്ളിലെ വേദനകൾ മാറ്റാൻ ശക്തിയോട് പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വസിക്കുന്ന ശക്തിയോട് പ്രാർത്ഥിച്ച് മനമുരുകി നിൽക്കുമ്പോഴും ഒന്നും മാറ്റമില്ലാതിരിക്കുമ്പോൾ നിരാശ തോന്നുന്നു. പക്ഷേ വിശ്വസിക്കുന്ന ശക്തിനെ അവിശ്വസിക്കാൻ കഴിയില്ല. ജീവിതത്തിൽ മുഴുവനും വിശ്വാസം നൽകിക്കഴിഞ്ഞു. വലിയ സാമ്രാജ്യങ്ങൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിലും എന്നെ വിശ്വസിച്ച് എനിക്കൊപ്പം നിന്ന ആളുകൾക്ക് നന്മ ചെയ്യണം, അവരെ രക്ഷിച്ചെടുക്കണം. എൻ്റെ വീഴ്ച കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്.
ഞാൻ നിൻ്റെ സന്നിധിയിൽ വരികയോ നിന്നോട് നീതി പുലർത്തുകയോ നീ വിഭാവനം ചെയ്തത് യഥാവിധി പാലിക്കുകയോ ചെയ്തിട്ടില്ല. ജീവിതത്തിൻ്റെ തിരക്കിൻ്റെ തിരക്കുകൾക്കിടയിൽ ഞാൻ എന്നെ സ്വയം മറന്ന് ജീവിച്ചു. അങ്ങനെ സ്വയം മറക്കപ്പെട്ടപ്പോൾ വേദനകളുണ്ടായി, ലക്ഷ്യം തെറ്റി, തെറ്റായ ചില കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് എന്നേക്കുമായിട്ട് എനിക്കും എന്നെ വിശ്വസിക്കുന്നവർക്കും നഷ്ടമുണ്ടാകരുതെന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. കാരണം അത് വേദന ഹേതുവായി മാറുന്നു. വേദന മാറ്റാൻ കഴിയണം, വേദന മാറി മുന്നോട്ട് പോകാൻ കഴിയണം. അത് തന്നെയാണ് പ്രാർത്ഥന. ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കൃത്യമായി നിലകൊള്ളാനും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്യാനും പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി നിലകൊള്ളാനും പ്രാർത്ഥിക്കുന്നു. കാരണം ആരെയും വഞ്ചിക്കുവാൻ കഴിയാത്തത് കൊണ്ടും മനസ്സിലെ ഇപ്പോൾ അടിഞ്ഞുകൂടിയ വേദനകൾ മാറ്റിത്തരണമേ. പരാജയഭീതിയും ദുഃഖവും നിരാശയും വിജയവും സന്തോഷവും ആത്മസംതൃപ്തിയും സമൃദ്ധിയും സൗഭാഗ്യവും ആക്കിത്തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ പുഷ്പം തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. മനസ്സിലെ ഈ ദുഃഖം ഒന്നും മാറ്റി തന്നില്ലെങ്കിൽ അത് വല്ലാത്ത ഒരു വേദനയായി അങ്ങനെ തങ്ങുന്നു. തീർച്ചയായിട്ടും കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. കൂടുതലൊന്നും ആഗ്രഹിക്കാനോ കൂടുതലൊന്നും നേടാനോ വെട്ടിപ്പിടിക്കാനോ ആരെയും തോൽപ്പിക്കാനോ ആഗ്രഹിക്കാത്തപ്പോഴും തന്നിൽ വിശ്വസിച്ച് ഭാരമേൽപ്പിച്ചിരിക്കുന്നവരോട് നീതി പുലർത്തേണ്ടതുണ്ട്. ഇന്ന് ഞാനൊന്ന് കാലടറി വീണുപോയാൽ നാളെ എഴുന്നേൽക്കാൻ കഴിയാത്ത രീതിയിൽ എന്നെ അടിച്ചു താഴ്ത്തുവാൻ ആളുകളുണ്ട്. ഈ ഒരു ചെറിയ കാര്യത്തിൽ പരാജയപ്പെട്ടാൽ, മറ്റുള്ളവർക്ക് മുമ്പിൽ നാണം കെടേണ്ടി വന്നാൽ പിന്നെ ആവശ്യമില്ലാത്തതിനും ഉള്ളതിനുമെല്ലാം അടിച്ചു താഴ്ത്തി പരാജയപ്പെടുത്തി കളയും ആളുകൾ. അങ്ങനെയുള്ളവരിൽ നിന്ന് എൻ്റെ ശക്തിയല്ലാതെ എന്നെ ആരും രക്ഷിക്കാനില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എൻ്റെ മനസ്സാക്ഷി ബോധ്യപ്പെടുന്നു. എൻ്റെ ശക്തി എല്ലാം അറിയുന്നതാണ്, മനസ്സിനുള്ളതും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളതെല്ലാം. ഞാനൊരു തരത്തിലുള്ള തെറ്റും ചെയ്തിട്ടില്ല. വേദനിക്കുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. വേദനിച്ച് നിൽക്കുമ്പോൾ സാന്ത്വനപ്പെടുത്താൻ ആരും വരുന്നില്ല. നീയല്ലാതെ അതിനാരുമില്ല.
എല്ലാവരും നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്, നേട്ടങ്ങൾക്ക് പുറകെ പോകുന്നവരാണ്. പരാജിതൻ അല്ലെങ്കിൽ പരാജിതയായി കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് വിജയിക്കണം എന്നാഗ്രഹിക്കുന്നു. മനസ്സിലെ വേദനകളുടെ ആ കൂമ്പാരം മാറ്റി അവിടെ സന്തോഷവും നന്മയും ആത്മവിശ്വാസവും കൈവരാൻ ആഗ്രഹിക്കുന്നു. ഒന്നിനും വേണ്ടിയല്ലായിരുന്നു, വിശ്വസിച്ചവരോട് നീതി പുലർത്താൻ കഴിയണം. എൻ്റെ നിലനിൽപ്പോ എൻ്റെ രക്ഷയോ അല്ല, എന്നിൽ വിശ്വസിച്ച് അർപ്പിച്ച വിശ്വാസം ഉള്ള ചെയ്ത ആളുകൾ, അവർക്ക് ഒരു നന്മ നൽകണം. എനിക്ക് നഷ്ടപ്പെട്ടോട്ടെ, എനിക്ക് ലഭിക്കാതിരിക്കട്ടെ, മറ്റുള്ളവർ ഞാൻ ചതിച്ചെന്നോ വഞ്ചിച്ചെന്നോ നാളെ മുദ്ര കുത്തപ്പെടരുത്. എൻ്റെ കഴിവില്ലായ്മയോ അറിവില്ലായ്മയോ കൊണ്ട് അവർക്ക് പരാജയം ഉണ്ടാകരുത്. നല്ല മികച്ച ഉദ്ദേശത്തോടു കൂടി മാത്രമേ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ചിലത് പരാജയപ്പെട്ടു പോയി, പരീക്ഷണമായി പോയി. പരീക്ഷണങ്ങൾ ദുഃഖം നൽകി പരാജയപ്പെട്ടപ്പോൾ. വിജയിച്ചു നിന്നപ്പോൾ പുഞ്ചിരിച്ചു നിന്നവർ പരാജയപ്പെട്ടപ്പോൾ മറ്റൊരു വിഭാഗമായി മാറി. ചുറ്റും നോക്കുമ്പോൾ അതുപോലെയുള്ള ആളുകൾ മാത്രമായി. വിജയിച്ച സമയത്ത് ഒരു അവസ്ഥ പോലും വ്യത്യസ്തമായിരിക്കുന്നു. അതേ ഇടത്ത് അതേ സമയത്തെത്തിയപ്പോഴും വിജയിച്ചു വന്നപ്പോഴും പരാജയപ്പെട്ടു വന്നപ്പോഴും വ്യത്യസ്തത ഉണ്ടാവുന്നു. വേദനിപ്പിക്കുന്നു ചിലർ, മനസ്സിനെ കുത്തി നോവിക്കുന്നു, മനസ്സിൽ വേദന സൃഷ്ടിപ്പിക്കുന്നു. ജീവിതത്തിലെല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എൻ്റെ ശക്തിയുടെ പ്രേരണയും എൻ്റെ ശക്തി എനിക്ക് നൽകുന്ന നന്മയും വേണം. നാളെ കൂട്ടത്തോടെ ആളുകൾ അവഗണിച്ചുകൊണ്ട് വന്നേക്കാം. അവരങ്ങനെ വരാതിരിക്കട്ടെ. കാരണം അവർക്ക് ആത്മവിശ്വാസം എന്നിൽ നൽകുകയും എൻ്റെ പ്രവർത്തനങ്ങളിൽ വിജയവും നൽകാൻ എൻ്റെ ശക്തിക്ക് കഴിയും. അങ്ങനെ മനസ്സിലിപ്പോഴുള്ള ഈ ദുഃഖത്തെ ഇല്ലാതാക്കാനും എൻ്റെ ശക്തിക്ക് കഴിയും. എൻ്റെ ശക്തി അതിനെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.